ഇന്ന് നമ്മൾ 1 മണിക്ക് എല്ലാവരും ഇവിടെ എത്തി. സാധാരണ ചെയ്യുന്നത് പോലെ ആദ്യം പേരും അഡ്രസ്സും ജോലിയൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. അതിനുശേഷം നമ്മൾ ചോദ്യോത്തരങ്ങളായിരുന്നു. ചോദ്യോത്തരങ്ങളെ പറ്റി സാറിൻ്റെ മോട്ടിവേഷൻ വളരെ നന്നായി ഇന്ന് നമുക്ക് പറഞ്ഞു തന്നു. എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്, എങ്ങനെ മറുപടി പറയണം, അത് വളരെ വ്യക്തമായി വളരെ ഇന്ന് എല്ലാവരും അത് പഠിച്ചു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് തുടരണം. അതുപോലെ തന്നെ അതിന് ശേഷം ചോദ്യോത്തരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിഷയത്തെ, ഈ ലഹരി എന്ന ഈ വിഷയത്തെ സംബന്ധിച്ച് എല്ലാവരും സംസാരിച്ചു. ബഷീർ സാറാണ് ആദ്യം സംസാരിച്ചത്. അത് പോയോ? അയാൾ സംസാരിച്ചു വളരെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും. അയാൾ നമുക്കുള്ള ലഹരി ഉപയോഗം കുട്ടികളത് ഏതെല്ലാം രീതിയിലാണ്, എവിടെ നിന്നൊക്കെയാണ് ലഹരി കിട്ടുന്നത്, അതെല്ലാം അയാൾ വ്യക്തമായി പറഞ്ഞു. വളരെ നന്നായി സംസാരിച്ചു. അതിനുശേഷം ലഹരിയെ പറ്റി തന്നെ ഞാനും സംസാരിച്ചു. ആ വിവരങ്ങളൊക്കെ ഞാൻ നമ്മളെ വെഞ്ഞാറമൂടിലെ 5 പേരെ 6 മണിക്കൂർ കൊണ്ട് 5 പേരെ കൊന്ന ആ കഥകളെ ചുരുക്കി, ഞാൻ വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. എന്നാലും കഥ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ആ കുട്ടി ഇപ്പോഴും അഫാൻ എന്ന് പറഞ്ഞ ആൾ ഇപ്പോഴും ജയിലിൽ കിടക്കുക. അപ്പോൾ ബഷീർ സാറ് വളരെ നന്നായിട്ടാണ് സംസാരിച്ചത്. അതുപോലെ അതിന് ശേഷം അതേമാതിരി തന്നെ അജ്മൽ സാറ് നല്ല കുട്ടികൾക്ക് ക്ലാസ് എടുക്കണ മാതിരി തന്നെ നല്ല വ്യക്തമായിട്ട് അതൊക്കെ സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മളെ നസീമ മേഡം വളരെ നന്നായിട്ട്, ഒരു ആദ്യം വന്ന ഒരു ഇതൊന്നല്ല തോന്നിയത്. ആദ്യം വന്നിട്ട് ഇവിടെ ഞാൻ പറഞ്ഞുതരാം, അവിടെ വളാഞ്ചേരിയിൽ ക്ലാസ് നടക്കണമെന്ന് താഴെ വന്നിട്ട് 2 പ്രാവശ്യം പോയിട്ട് പിന്നെ ഈ ക്ലാസ്സിൽ വന്ന ആളുകളുണ്ട്. അതുപോലെ നമ്മുടെ സൈനുദ്ദീൻ ഹാജി ഒരു ദിവസം അവിടെ ഇങ്ങനെ വന്ന് കുറേ നോക്കി നിന്നിട്ട് പോയി പിന്നെയും വന്നു പറഞ്ഞു. അതുപോലെ നമ്മളിപ്പോൾ ഇവിടെ അടുത്തുള്ളത് ഇവിടെ കച്ചവടക്കാരൻ നാരായണ സാറ്, അയാൾ ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻറ്റോ ഒക്കെ ആയിട്ട് അയാൾ 2-3 പ്രാവശ്യം വരും. ചിലപ്പോൾ ഇവിടെ വന്നിട്ടാണ് പോകും. ഇവിടെ ഇങ്ങനെ സംസാരം കേൾക്കുമ്പോൾ ഇങ്ങോട്ട് കയറില്ല. അങ്ങനെ എത്ര ആളുകളുണ്ട്. എന്നാലും നിങ്ങൾ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ ഈ പിന്നെ ഫീഡ്ബാക്ക് പറഞ്ഞു, എല്ലാം വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് ഒക്കെ ഉഷാറാവട്ടെ, നല്ല നിലക്ക് പോകാൻ കഴിയട്ടെ. അതുപോലെ അജ്മൽ സാറ് ഇപ്പോൾ കുറച്ച് കാലമായി ഇവിടെ വരുന്നെന്ന് പറഞ്ഞു. അത് ഞങ്ങളൊക്കെ ഏകദേശം ഒരുമിച്ച് തന്നെയാണ് ഏകദേശം വന്നത്. അപ്പോൾ നന്നായി സംസാരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഒക്കെ ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ പ്രസംഗകല എന്ന് പറയുമ്പോൾ പ്രസംഗകല പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും സാധിക്കൂല. അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞുതരാം, ഒരു സംഗമം ഉണ്ടായപ്പോൾ 4000 ആളുണ്ടായിട്ട് സ്റ്റേജ് ഒരു എട്ടാക്ക് ഇരിക്കാനുള്ള കസാലുണ്ടായി, 3 ആളാണ് വന്ന് സ്റ്റേജ് മേലെ. മറ്റുള്ളവരൊന്നും ഇതിൻ്റെ അടുത്തേക്ക് വരില്ല, പേടിയാണ്. അപ്പോൾ ചിലർ പറഞ്ഞു ഞാനിവിടെ വന്ന് ഇരിക്കാം, പ്രസംഗിക്കാൻ പറയരുതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് എല്ലാവർക്കും ഒന്നും സാധിക്കണമല്ല. ഒരു പ്രസംഗം എന്ന് പറഞ്ഞാലേ നമ്മൾ പറയലുണ്ട്, ഇങ്ങനെ പറയലുണ്ട്, ഒരു യുദ്ധത്തിൽ ആയുധം കൊണ്ട് നേരിടുന്നത് നമ്മളെ രാഷ്ട്രീയക്കാർ പ്രസംഗം കൊണ്ട് അവർ നേരിട്ട് അവർക്ക് വിജയിക്കാൻ കഴിയും. അതാണ് പ്രസംഗം. അതുപോലെ നാലാളെ മുന്നിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇന്ന് കാണുന്ന മഹാന്മാരൊക്കെ ഉണ്ടല്ലോ, ഈ സ്റ്റേജിൻ്റെ മുന്നിൽ നിന്ന് പ്രസംഗിച്ചാണ് അവർ വലിയ വലിയ ആളുകളായത്. നമ്മളെ വിട്ടുപിരിഞ്ഞ കുറേ ആളുകളുണ്ട്, പല നേതാക്കന്മാരും. ഹിറ്റ്ലർ, അവിടുന്ന് കിട്ടിയ ഞാൻ പറഞ്ഞുതരാം, നമ്മളെ അബ്രഹാം ലിങ്കൺ, അദ്ദേഹത്തിൻ്റെ ജീവിതകഥ പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചെരുപ്പ് ഷൂ പോളിഷ് ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹം അതിൽ നിന്നൊക്കെ മറികടന്ന് വന്ന് അമേരിക്കയിലെ പ്രസിഡൻ്റായിരുന്നു. അവിടെ സാധാരണക്കാരെ, അതായത് അവിടുത്തെ ഞാൻ പറഞ്ഞുതരാം, ഈ കറുത്തവരും വെളുത്തവരും, കറുത്തവർ അടിമകളായിട്ട് കറുത്തവർക്ക് ഒരു വിലയില്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ അദ്ദേഹം പ്രസിഡൻ്റായി വന്ന് എല്ലാവരും ഒരുപോലെ, കറുത്തവർക്ക് ഒരു പ്രത്യേകത ഒന്നുമില്ല, എല്ലാവരും ഒരേമാതിരി നോക്കി നല്ല രീതിയിൽ കൊണ്ടുപോയ ഒരു നേതാവാണ് അബ്രഹാം ലിങ്കൺ. അതുപോലെ തന്നെ നമ്മളെ ഒരുപാട് മഹാന്മാർ, സുകുമാരഴിക്കോട്, നമ്മളെ സമ്മതം വേണ്ട, സമദാൻ സാർ ഇപ്പോഴും ഉണ്ടല്ലോ, സമദാൻ സാർ ആണ് വന്നിട്ടുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കടപ്പുറത്തൊക്കെ അവിടെ പിന്നെ എന്താണ് മദീനയിലേക്കുള്ള പാത, അങ്ങനെയുള്ള പ്രസംഗങ്ങൾ കേൾക്കാൻ നോക്കി. അതൊക്കെ അവരൊക്കെ ഇത്ര ഇത്രയും വലിയ രീതിയിൽ ഇത്ര ഇവിടെ വന്ന് ഇതുപോലത്തെ സദസ്സിൽ വന്ന് ചെറിയ ചെറിയ ക്ലാസ്സിൽ വന്നിട്ട് ആളുകളെ മുന്നിലിരുത്തിയിട്ടും അല്ലാതെയും ചിലരൊക്കെ ഇത് പഠിച്ചെടുക്കൽ എവിടെ അറിയോ, ഈ വയലിൽ അല്ലെങ്കിൽ വനത്തിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ പച്ചക്കറി തോട്ടത്തിലൊക്കെ നിന്നിട്ട് അവിടുന്ന് പ്രസംഗിച്ച് അവിടെയൊക്കെ നോക്കിയിട്ട് ആണ് ആളുകൾ എല്ലാം. ഇപ്പോൾ ഇതെല്ലാം ഈ കസാരയിലൊക്കെ ആളുണ്ട്, ഇവിടെ ഒരു 100 ആൾ 200 ആളുണ്ട് എന്ന് നമ്മളെ മനസ്സിൽ കാണുക. ഞാൻ ഒരു 500 ആളുടെ പിന്നെ മലപ്പുറത്ത് കലക്ട്രേറ്റിൽ അവിടെ ചെന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പട്ടയം തരുന്നുണ്ട്, അതുപോലെ ഭൂമി തരം മാറ്റി കിട്ടിയല്ലോ, ഒരു ആശംസ പറഞ്ഞ് ഒരു നന്ദിയൊക്കെ പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറയാറുണ്ട്. അപ്പം തന്നെ ഞാൻ തയ്യാറായി. ഇനി ഞാൻ എന്താ പറയണ്ടേ? അപ്പോൾ ഇവരൊക്കെ പേര് ഒരു മൂന്നാലാളെ പേരുകളൊക്കെ ചോദിച്ചു. അവിടെ വി അബ്ദുറഹ്മാൻ ഉണ്ടായിരുന്നു, കലക്ടർ ഉണ്ടായിരുന്നു, യു ഇ ലത്തീഫ് ഉണ്ടായിരുന്നു, ഉബൈദുള്ള ഉണ്ടായിരുന്നു, നമ്മളെ മലപ്പുറം MLA. അവരൊക്കെ പേര് പറഞ്ഞിട്ട് ഞാൻ ഒരു 10 മിനിറ്റ് സംസാരിച്ചു, എന്നാൽ നന്നായി പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇതൊക്കെ ഇത്രയും ഈ ഇതുപോലത്തെ ക്ലാസ്സിൽ വന്ന് ഇപ്പോൾ ഈ ബ്രൈറ്റ് അക്കാദമി ഇതൊക്കെ ഞാൻ എന്നും ഓർക്കുന്നുണ്ട്. ഞാൻ അതുപോലെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കോടതി കയറിയിരുന്നു, കോടതി കയറിയിട്ട് ശരിക്കും സംസാരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇത്രയും ക്ലാസ്സിലൊക്കെ ഇവിടെ വരിക, അതുപോലെ സാറിൻ്റെ സെൽഫ് ഇമേജ് വർക്ക്ഷോപ്പ്, അതുപോലെ അതിലൊക്കെ പങ്കെടുക്കുക. പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നേട്ടമുണ്ടാവും, ഒരിക്കലും ഇത് നഷ്ടമാവില്ല എന്നുകൂടി പറഞ്ഞ് ഈ രാജകീയ കല എല്ലാവർക്കും സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിക്ക്.